എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ആദ്യം മഴയെക്കുറിച്ചുള്ള അറിയിപ്പാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള യെല്ലോ അലർട്ട് 4 ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പ്രഖ്യാപിച്ചിരുന്ന ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പും പിൻവലിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ഓറഞ്ച് അലർട്ട് 3 ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ നാളെ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ മൂലമുള്ള അവധി ഇതുവരെയും ഒരു ജില്ലക്കും കലക്ടർമാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് നാളെ ഒരു ജില്ലക്കും അവധി ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ മറ്റന്നാൾ ശ്രീനാരായണ ഗുരു ജയന്തി ആയതുകൊണ്ട് തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ്, വിദ്യാലയങ്ങൾക്കും അവധിയായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യവും എല്ലാവരും അറിഞ്ഞിരിക്കുക. അതേപോലെ പെരുമ്പാവൂരിൽ തിങ്കളാഴ്ച വ്യാപാരികളുടെ ഹർത്താലാണ്. MM റോഡിലെ പെറ്റൽസ് കളക്ഷനിലെ മാനേജർ സജിത് കുമാറിന്റെ ആത്മഹത്യക്ക് കാരണം അനാവശ്യവും അശാസ്ത്രീയവുമായ രീതിയിൽ GST ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയും മാനസിക പീഡനവുമാണെന്ന് ആരോപിച്ചാണ് വ്യാപാരി വ്യവസായി ഐക്യവേദി നാളെ കടകൾ അടച്ച് ഹർത്താൽ നടത്താൻ ആഹ്വാനം ചെയ്തത്. നാളെ രാവിലെ 10-ന് GST ഓഫീസിലേക്ക് വ്യാപാരികൾ മാർച്ച് നടത്തുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അറിയിച്ചിരിക്കുകയാണ്. ഈ മാസം 14-നാണ് സജിത്തിന്റെ സ്ഥാപനത്തിൽ പരിശോധന നടന്നത്. രാവിലെ 10 മുതൽ വൈകുന്നേരം 6 വരെയും പിന്നീട് ആലുവ പാലസിൽ രാത്രി 12 വരെയും ഇയാളെ ചോദ്യം ചെയ്തു. 7 ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് എത്തിയത്. ഇതിൽ 2 ഉദ്യോഗസ്ഥർ CCTV ഓഫാക്കാൻ പറഞ്ഞ ശേഷം സജിത്തിനോട് മോശമായി പെരുമാറുകയും ചെയ്തെന്ന് ഭാരവാഹികൾ പറയുന്നു. പിറ്റേന്ന് സ്ഥാപനത്തിന്റെ 3-ാം നിലയിൽ സജിത് കുമാറിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വ്യാപാരികൾക്കെതിരായ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരമെന്ന് ഭാരവാഹികൾ പറഞ്ഞിരിക്കുകയാണ്.